പണ്ടാർക്ക് എവിടുക്കാ പോയണോ? രാവിലെ പോയതാ. ആ, രാവിലെ പോയാ കാണാനില്ല. ആനേ. നിക്ക്, ഞാൻ ഐസുവിനെ കണ്ടോ?
നിങ്ങളുടെ ഐസൂനെ എങ്ങനെ അറിയാ?
അറിയില്ലേ?
എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടില്ല കേട്ടോ.
പിന്നെ അപ്പുറത്താൻ പൂട്ടിക്കോ.
മാനേ, എടാ, എന്റെ ഐസുവിനെ കണ്ടോ ഇജ്ജ്? ഈ വൈക്കെങ്ങാനും?
ഐഷോ? ഏതാ ഐഷു?
രാവിലെ പോയതാ. ഈ പെണ്ണ് എവിടക്കാ പോയിന്ന് അറിയില്ല. അവിടുന്ന് ഇറങ്ങി പോന്നിക്കണു.
ആ, നിങ്ങടെ ഐഷു അല്ലേ?
ആ.
പിന്നെ നിങ്ങടെ ഐഷു എന്താ അറിയില്ല. ഞാൻ അവിടുന്ന് വരുമ്പോ മറ്റേ തോട്ടറമ്പത്ത് ഒരു താത്തയും ഒരു കാക്കി അവിടെ നിന്ന് ചൂണ്ടുണ്ട്.
അവിടെ?
ആ, അവരായിരിക്കും ചിലപ്പോ അത്.
അടച്ചോനെ, വെള്ളത്തിലിട്ട് ചാടിയോ? എന്നെ അന്വേഷിച്ച് നടക്കലുണ്ട് കുറെ നേരമായി. ഇതാണ് എന്റെ കളിയില്ലേ ഇവിടെ. ഇതാ, ഇതെന്തത്? ഇവിടെ എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്തത്? ഇതെന്തത്? എവിടൊക്കെ അന്വേഷിച്ചാ? ഏ ഏ ഇവിടെ വാ, ഇവിടെ വാ. എന്തത്? ഇവിടെ വാ, ഇവിടെ വാ, നടക്ക്, ഇവിടേക്ക് നടക്ക്, ഇവിടേക്ക് നടക്ക്. എവിടൊക്കെ അന്വേഷിച്ചു? രാവിലെ ഇറങ്ങി പോന്തത്. ഇവിടെ ഒരു സുഖമില്ലാത്ത ഒരാളായിട്ട് എന്താ ഈ കാട്ടിന്? എന്താ എന്റെ ഒക്കെ മനസ്സിൽ?
എന്താ പറഞ്ഞേ?
സുഖല്ലേ, മാനസികമായി.
വട്ടായിരുന്നോ?
ആ.
റബ്ബേ.